അടിമാലി വാളറ കുളമാങ്കുഴിയിലെ കാട്ടാന ശല്യം പ്രതിരോധിക്കാൻ വഴിയൊരുങ്ങുന്നു. അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെ സാന്നിധ്യത്തിൽ മൂന്നാർ ഡി എഫ് ഒയുമായി നടന്ന ചർച്ചയിലാണ് ഇക്കാര്യത്തിന് വേണ്ടുന്ന തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. പ്രദേശത്ത് പ്രവർത്തനക്ഷമമല്ലാതിരുന്ന ഫെൻസിംഗിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനും ഫെൻസിംഗ് ഇല്ലാത്തയിടത്ത് ഫെൻസിംഗ് തീർക്കാനും യോഗം തീരുമാനം കൈക്കൊണ്ടു. പ്രദേശത്ത് ഭീതി പരത്തിയിരുന്ന കാട്ടാനയെ ആർ ആർ ടി സംഘം ഇവിടെ നിന്നും തുരത്തി.
മൂന്ന് കാട്ടാനകളായിരുന്നു കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി വാളറ കുളമാംകുഴി മേഖലയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങി നാശം വരുത്തിയിരുന്നത്. പ്രദേശത്തെ അൻപതോളം കർഷകരുടെ കൃഷിയിടങ്ങളിൽ കാട്ടാനകൾ ഇതുവരെ നാശം വരുത്തി. കാട്ടാന ശല്യത്തിനെതിരെ ആളുകൾക്കിടയിൽ വലിയ പ്രതിഷേധമുയരുകയും ഫോറസ്റ്റ് ഓഫീസിലേക്ക് ആളുകൾ പ്രതിഷേധവുമായി എത്തുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഡ്വക്കേറ്റ് എ രാജ എം എൽ എയുടെ സാന്നിധ്യത്തിൽ മൂന്നാർ ഡി എഫ് ഒയുമായി ചർച്ച നടന്നത്. പ്രദേശത്ത് പ്രവർത്തനക്ഷമമല്ലാതിരുന്ന ഫെൻസിംഗിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനും ഫെൻസിംഗ് ഇല്ലാത്തയിടത്ത് ഫെൻസിംഗ് തീർക്കാനും യോഗം തീരുമാനം കൈക്കൊണ്ടു. പ്രദേശത്ത് ഭീതി പരത്തിയിരുന്ന കാട്ടാനയെ ആർ ആർ ടി സംഘം ഇവിടെ നിന്നും തുരത്തി. തീരുമാനങ്ങൾ നടപ്പിലാകുന്നതോടെ കാട്ടാന ശല്യം അവസാനിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഡി എഫ് ഒ വാക്ക് പാലിച്ചുകൊണ്ട് ഈ പ്രശ്നത്തിൽ അടിയന്തരമായി ഇടപെട്ട് പ്രശ്നത്തിനൊരു ശാശ്വതമായ പരിഹാരം കാണാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അറിയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അവിടെ നിലവിലെ പോയി കിടന്ന ഏതാണ്ട് ഒന്നര കിലോമീറ്ററോളം ആ, നശിച്ചു കിടന്ന ഫെൻസിങ് അത് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാധന സാമഗ്രികൾ ഇന്നലെ തന്നെ അവിടെ ഇറക്കിയിട്ടുണ്ട്. ആനയെ ഓടിക്കുന്നതിൻ്റെ ഭാഗമായി ആർ ആർ ടി ടീമിനെ മിനിങ്ങാന്ന് തന്നെ അവിടെ നിയോഗിക്കുകയും ആർ ആർ ടി ടീം അതിശ്രമകരമായിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആന കാട്ടാനയെ കാട്ടിലേക്ക് തുരത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഏത് സമയത്ത് വിളിച്ചാലും വരാൻ സന്നദ്ധരായിട്ട് ആർ ആർ ടി ടീമിനെ സജ്ജമാക്കിയിട്ടുണ്ട്. ബാക്കി വരുന്ന മൂന്ന് കിലോമീറ്ററോളം പ്രദേശം ആന എപ്പോഴും കയറി വരാൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ ഹൂക്ക് ഫെൻസിങ് സ്ഥാപിക്കുന്നതിനുള്ള ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അത് ഇടുക്കി പാക്കേജിൻ്റെ ഭാഗമായി അനുവദിക്കപ്പെട്ട ഫണ്ടിൻ്റെ ഭാഗമായി ആ ഫെൻസിങ്ങിൻ്റെ നടപടി അടിയന്തരമായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി നിലപാട് സ്വീകരിക്കും എന്ന് ആ, ഉറപ്പ് ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ട്.
വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കാർഷിക വിളകൾ നശിച്ച മുഴുവൻ കർഷകർക്കും മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കാനും യോഗത്തിൽ തീരുമാനമെടുത്തു. പിടിയാനകളിൽ ആകൃഷ്ടരായി കാട്ടുകൊമ്പന്മാർ എത്താൻ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന ആനസവാരി കേന്ദ്രങ്ങൾ നിർത്തലാക്കുകയും ചെയ്തു. കാട്ടാനകളെ ഭയന്ന ആളുകൾക്ക് കൃഷിയിടങ്ങളിൽ പകൽ സമയത്ത് പോലും ഇറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നു വാളറ കുളമാംകുഴി മേഖലയിൽ ഉണ്ടായിരുന്നത്.